ഹായ് കൂട്ടുകാരെ, ഞാനിപ്പോൾ എത്തി നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ ഇടുക്കി ജില്ലയിലെ നെടുങ്കണ്ടത്തിനടുത്തുള്ള ezhukumvayal എന്ന് പറയുന്ന സ്ഥലമാണ്. ezhukumvayal ഒരുപക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ലോക പ്രശസ്തമായിരിക്കുന്ന ezhukumvayal Kurishumala ഇവിടെയാണ് കേട്ടോ. ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രൂശിത രൂപം ഇവിടെയാണ്. അങ്ങനെ ഒരു പ്രത്യേകത കൂടി എഴുകുംവയലിനുണ്ട്. മാത്രമല്ല ezhukumvayal ഗ്രാമവും അതുപോലെ ചുറ്റുപാടുള്ള കാഴ്ചകളൊക്കെ കാണാൻ വളരെയേറെ ഭംഗിയുള്ള കാഴ്ചകളാണ്. ഇപ്പോൾ നമുക്കറിയാം ഈ ഒരു നോയമ്പ് കാലഘട്ടമൊക്കെ ആയതുകൊണ്ട് തന്നെ ധാരാളം ആളുകളാണ് ezhukumvayal കുരിശുമലയൊക്കെ സന്ദർശിക്കാൻ വേണ്ടി വന്നത്. അപ്പം നമുക്കൊന്ന് കയറിയേക്കാന്ന് വെച്ചു. നമുക്ക് അവിടുത്തെ ടോപ്പിലുള്ള കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കാണണം. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ പുതിയ കാഴ്ചകളിലേക്കും വിശേഷങ്ങളിലേക്കും സ്വാഗതം. ഞാൻ അജീഷ്, idukki chillies. അപ്പം നമ്മൾ ഈ കാണുന്ന സ്ഥലത്ത് നിന്ന് ഇവിടുന്ന് നമ്മൾ വലത്തേക്ക് കയറി നേരെ കയറ്റം കയറി പോകണം. എന്താണെങ്കിലും നമ്മൾ ezhukumvayal മലയുടെ ടോപ്പിലേക്ക് നമ്മൾ കയറാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് ധാരാളമായിട്ടുള്ള വാഹനങ്ങളെല്ലാം ഇങ്ങനെ പാർക്ക് ചെയ്തിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇന്ന് നല്ല തിരക്കുണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ezhukumvayal കുരിശുമലയുടെ അവിടെ വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ നിന്നാണ് നമുക്ക് ടോപ്പിലേക്ക് കയറി പോകേണ്ടത് കേട്ടോ. ഒരുപാട് ആളുകൾ ഇവിടെ വന്ന് ഈ മല കയറാൻ വേണ്ടി വരുന്നുണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് 3000 അടി ഉയരത്തിലുള്ള ezhukumvayal കുരിശുമലയിലേക്കുള്ള യാത്ര നമ്മളങ്ങനെ ആരംഭിക്കുകയാണ്. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ ഈ കുരിശുമലയെക്കുറിച്ചുള്ള ഒരു വിവരങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു ഫലകം നമുക്കവിടെ കാണാൻ പറ്റും. മല കയറി തുടങ്ങിയപ്പോൾ തന്നെ കഠിനമെന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം കുത്തനെയുള്ള മലഞ്ചെരിവാണ് ഈ മല. ചില സ്ഥലങ്ങളിലൊക്കെ നമുക്ക് നടന്നു പോകാൻ വേണ്ടി ഇതുപോലെ സ്റ്റെപ്പുകളൊക്കെ കെട്ടിയിട്ടുണ്ട്. അല്ലാത്ത സ്ഥലങ്ങളിൽ നമ്മൾ പാറപ്പുറത്തോടൊക്കെ കയറി നമ്മൾ പോകണം. സമുദ്രനിരപ്പിൽ നിന്ന് 3000 അടി ഉയരത്തിലുള്ള ഈ മലയിലേക്ക് നമ്മൾ കയറി പോകുമ്പോൾ ചെങ്കുത്തായ പ്രദേശത്തോടെ വേണം നമ്മൾ യാത്ര ചെയ്ത് പോകാൻ വേണ്ടി. നമ്മുടെ കൂടെയുള്ള ആളുകളൊക്കെ കുരിശിന്റെ വഴിയൊക്കെ ചൊല്ലിയാണ് ഈ മല കയറുന്നത്. അതുപോലെ തന്നെ പോയിട്ട് തിരിച്ച് ഇറങ്ങി വരുന്ന ആളുകളെ നമുക്ക് കാണാൻ പറ്റും. ഈ മലയുടെ ഒരു എത്രമാത്രം ചെരിവിലാണ് ഈ മല കിടക്കണതെന്ന് നമുക്ക് ഇവിടെ നിന്ന് കാണാട്ടോ. മല കയറിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഇതിന്റെ ഒരു ചരിത്രമൊക്കെ പരിശോധിച്ചാലോ, 1959 മുതലാണ് ഇവിടെ മലകയറ്റം ആരംഭിച്ചത്. അന്നത്തെ ഒരു കാലഘട്ടത്തിലെ ഒരു ചെറിയ കുരിശൊക്കെ ഈ മലയുടെ പൊക്കത്ത് സ്ഥാപിച്ച് മലകയറ്റം ആരംഭിച്ചതാണ്. ഇതിന്റെ പൊക്കത്തിൽ പോയി കഴിഞ്ഞാൽ, മലയുടെ മുകളിൽ പോയി കഴിഞ്ഞാൽ ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രൂശിത രൂപം ഇവിടെ ഉണ്ട് കേട്ടോ. അത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. മാത്രമല്ല ഒരു 360 ഡിഗ്രിയിലുള്ള കാഴ്ചകൾ നമുക്ക് കണ്ട് ആസ്വദിക്കാൻ പറ്റും. ഏകദേശം 50ഓളം പള്ളികൾ നമുക്ക് ഈ മലമുകളിൽ നിന്നാൽ നമുക്ക് കാണാൻ പറ്റും. ഇത് സ്ഥിതി ചെയ്യുന്നത് ഇടുക്കി ജില്ലയിലെ നെടുങ്കണ്ടത്തിന്റെ സമീപമാണ്. അതുപോലെ കട്ടപ്പനയിൽ നിന്നും ഇരട്ടയാറ്റിൽ നിന്നും മുരിക്കാശ്ശേരിയിൽ നിന്നും അടിമാലിയിൽ നിന്നൊക്കെ ഇവിടെ നിങ്ങൾക്ക് എത്തിച്ചേരാൻ പറ്റും.
നിൻ കുരിശത്രയോ ലോലം നിന്നുകം ആനന്ദദായകം. അഴലിൽ വീണുഴലുന്നോർ കവലംബമേകുന്ന കുരിശേ നാമിച്ചിടുന്നു. സുരലോകനാഥാനിൻ കുരിശൊന്നു താങ്ങുവാൻ തരണേ വരങ്ങൾ നിരന്തം.
കൂട്ടുകാരെ, നമ്മളങ്ങനെ മല കയറി കയറിയിട്ടിരുന്നപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്ന മനോഹരമായ ഒരു ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത്. ആകാശമൊക്കെ വേറൊരു വൈബിലേക്ക് അങ്ങനത്തെ സന്ധ്യ മയങ്ങുന്ന ഒരു സമയവും കൂടെയാണ് കേട്ടോ. സൂര്യൻ ചേട്ടൻ അങ്ങനെ അസ്തമിക്കാറൊക്കെ ആയി. ധാരാളം ആളുകളാണ് ഇപ്പോഴും കുരിശുമലയൊക്കെ കയറി അങ്ങനെ ടോപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഒരു ഘട്ടം കയറി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നിരന്ന സ്ഥലമാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഒത്തിരി ദൂരമൊന്നുമില്ല, എന്നാലും നമുക്ക് അത്യാവശ്യമായിട്ടൊന്ന് റെസ്റ്റ് ചെയ്ത് നമുക്കൊരു ശ്വാസമൊക്കെ നേരെ വലിച്ച് നമുക്ക് നടന്നു പോകാൻ പറ്റും. പക്ഷെ നമ്മളിതേ ആ കാണുന്ന മലയില്ലേ, അതിന്റെ ടോപ്പിലേക്കാണ് ഇനി നമ്മൾ കയറുന്നത് കേട്ടോ. അവിടെയാണ് ഏറ്റവും വലിയ ക്രൂശിത രൂപമുള്ളത്. അപ്പൊ എന്താണെങ്കിലും ഞാൻ അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെയാണ് പോകുന്നത്. വൈകുന്നേര സമയത്താണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പൊ എന്റെ കൂടെ വന്ന ആളുകൾ മുമ്പിലും പുറകിലും ഒക്കെ ആയിട്ടുണ്ട്. എന്റെ കൂടെ പോകുന്ന ആളുകളൊക്കെ കുരിശിന്റെ വഴിയൊക്കെ ചൊല്ലി പ്രാർത്ഥനാ ഗീതങ്ങളൊക്കെ ചൊല്ലിക്കൊണ്ടാണ് അവർ മുന്നോട്ട് പോകുന്നത് കേട്ടോ. 2025 വർഷങ്ങൾക്ക് മുമ്പ് യെരുസലേം തെരുവീതിയിൽ കൂടി വലിയ മരക്കുരിശൊക്കെ ചുമന്നുകൊണ്ട് ഇങ്ങനെ ഒരു യാത്ര നടന്നിട്ടുണ്ടായിരുന്നു. അത് പോയി അവസാനിച്ചത് കാൽവരിയുടെ മാമലകളിലാണ്. മാനവരാശിയുടെ പാപത്തിന് പരിഹാരമായിട്ടുള്ള തന്റെ ജീവനെ മറുവിലയായിട്ട് കൊടുക്കുവാൻ വേണ്ടി ഈ ലോകത്തിലുള്ള സകല ജനത്തിന് കൊടുക്കുന്ന നിത്യരക്ഷ നൽകുവാൻ വേണ്ടിയാണ് കർത്താവ് കാൽവരി ക്രൂശിലേക്ക് വലിയ മരക്കുരിശും ചുമന്നിട്ട് പോയത്. ലോക ചരിത്രത്തിൽ തന്നെ ഇടം പിടിച്ച ഈ ക്രൂശ് മരണം ഇന്ന് ലോകത്തിന്റെ ചരിത്രത്തിൽ തന്നെ രണ്ടായിട്ട് വിഭാഗിച്ചതാണ്. ശരിക്കും പറഞ്ഞാൽ കർത്താവിന്റെ മരണം മൂലം ഈ ലോകത്തിലുള്ള ആളുകൾക്ക് നിത്യരക്ഷ ഒരുക്കുക എന്നുള്ള ഉദ്ദേശമായിരുന്നു കർത്താവിന്. അതിന് പിതാവായ ദൈവം തന്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് അയച്ചു എന്നുള്ളതാണ് ബൈബിൾ പറയുന്നത്.
ഇനിയുള്ള യാത്ര ഏഷ്യയിലെ ഏറ്റവും വലിയ ക്രൂശിത രൂപം കാണുവാൻ വേണ്ടിയുള്ള യാത്രയാണ്. നമ്മളപ്പോൾ നിലവിൽ ആ തിരുക്കല്ലറയിൽ നിന്ന് നമ്മൾ ഇറങ്ങി അവിടെ നിന്ന് താഴേക്ക് കാണുന്ന കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത് കേട്ടോ. നമ്മളിപ്പോൾ നിലവിൽ ഈ പള്ളിയുടെ അടുത്തെത്തുമ്പോൾ പള്ളിയിലെ കുർബാനയും മറ്റു കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും നമ്മൾ വൈകുന്നേര സമയത്താണ് നമ്മളിവിടെ പ്രവേശിച്ചത്. അതുകൊണ്ട് തന്നെ ധാരാളം ആളുകളാണ് ഈ കുരിശുമലയിൽ എത്തിച്ചേർന്നത് കേട്ടോ. അപ്പം ഈ പള്ളിയുടെ സൈഡിൽ കൂടെ ഏകദേശം 33 സ്റ്റെപ്പുകളുണ്ട്. ഈ 33 സ്റ്റെപ്പുകൾ യേശുക്രിസ്തുവിൻ്റെ 33 വയസ്സിലെ ജീവിത ചരിത്രങ്ങളാണെന്നാണ് എനിക്ക് ഇവിടെ നിന്ന് അറിയാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ ആ 33 സ്റ്റെപ്പുകൾ കയറി നമ്മൾ ഏറ്റവും ടോപ്പിലേക്ക് പോകുമ്പോൾ നമ്മുടെ മുമ്പിലും പുറകിലൊക്കെ കുരിശിൻ്റെ വഴിയൊക്കെ ചൊല്ലിക്കൊണ്ട് ഈ ക്രൂശിത രൂപത്തിലേക്ക് അടുത്തുകൊണ്ട് പോകുന്ന ആളുകളെ നമുക്ക് ധാരാളമായിട്ട് കാണാൻ പറ്റും. അങ്ങനെ അവസാനം നമ്മളും ആ ക്രൂശിത രൂപത്തിൻ്റെ ചുവട്ടിലേക്ക്. ezhukumvayal കുരിശുമലയുടെ ഏറ്റവും ടോപ്പിലെത്തിയപ്പോൾ നമുക്ക് കാണാൻ പറ്റിയിരിക്കുന്ന ഒരു അടിപൊളി കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഫുള്ള് ഒരു 360 ഡിഗ്രിയിലുള്ള ഗംഭീരമായിട്ടുള്ളൊരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഇപ്പോൾ നിലവിൽ ചെറിയ തോതിൽ മേഘങ്ങളൊക്കെ ഇങ്ങനെ സൂര്യൻ ചേട്ടനെ മറിച്ചുകൊണ്ട് അത്ര ഒരു ക്ലാരിറ്റിയോ ക്ലിയറോട് കൂടിയല്ല നമ്മൾ കാണണേ. അപ്പോൾ ഇവിടെ മല കയറി വരുന്ന ആളുകളൊക്കെ റെസ്റ്റ് ചെയ്യുന്ന കാഴ്ചയൊക്കെ കാണാൻ പറ്റും. ഈ ഒരു സൈഡ് നമുക്ക് മുരിക്കാശ്ശേരി, അതുപോലെ നമ്മുടെ ഈട്ടിത്തോപ്പ്, അങ്ങനെ ആ ഒരു മേഖല മേലച്ചിന്നാർ മേഖലയ്ക്കാണ് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഈ ഒരു സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മേലച്ചിന്നാറിൽ നിന്നൊക്കെ കയറി വരുന്ന വഴിയാണ്. അങ്ങേ സൈഡെല്ലാം അടിപൊളിയായിട്ടുള്ള ഉടുമ്പൻചോല, അതുപോലെ നെടുങ്കണ്ടം വഴിയൊക്കെ നെടുങ്കണ്ടം ടൗണൊക്കെ അങ്ങേയറ്റം നമുക്ക് കാണാം കേട്ടോ. പക്ഷെ എൻ്റെ പൊന്നെ, കയറിനെ കഴിഞ്ഞും ബുദ്ധിമുട്ടാട്ടോ നമ്മൾ തിരിച്ച് താഴേക്ക് ഇറങ്ങി വന്നേ. കാലിൻ്റെ മസിലൊക്കെ നന്നായിട്ട് പിടിക്കുന്നുണ്ട്. എന്നാണെങ്കിലും ezhukuvayal കുരിശുമല ഞാൻ കുറേ നാളുകളായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്നതാണ്. അപ്പോൾ ദേ ഈ വീഡിയോ ഇവിടെ വെച്ച് നമ്മൾ അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാതെ വിടരുത് കേട്ടോ. Idukki chillies. അപ്പോൾ പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.